ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കാമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ റാഗിപ്പൊടി വെച്ചിട്ട് ഒരു സ്വീറ്റ് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിനായിട്ട് ഞാൻ ഒരു കപ്പ് റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഉപ്പ് ആ പൊടിയിൽ നന്നായിട്ട് മിക്സായി വരണം. അതുകൊണ്ട് ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. ഇപ്പോൾ ഇത് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് ചൂടുവെള്ളമൊന്നുമല്ല, നല്ല തണുത്ത വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് അതിനാവശ്യത്തിന് എത്ര വെള്ളം വേണം എന്നറിയാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഇതേ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഉണ്ട് ഒരു ഇഡ്ഡലി മാവിൻ്റെയൊക്കെ ഒരു പരുവത്തിൽ വേണം നമ്മളിത് മിക്സ് ചെയ്തിട്ട് എടുക്കാനായിട്ട് കേട്ടോ. കണ്ട, ഇതേ പരുവത്തിൽ മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം ഞാനിത് ഒരു അര കപ്പ് വെള്ളം മാത്രമേ ഇതിലേക്ക് ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഞാൻ ഒരു കപ്പ് നാളികേരം ചിരവിയതും അര കപ്പ് ബ്രൗൺ ഷുഗറുമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ശർക്കരപ്പൊടിയല്ല ചേർത്ത് കൊടുത്തിരിക്കുന്നത്, ബ്രൗൺ ഷുഗറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഞാൻ വാഴയില വാട്ടിയതാണ് എടുത്തിരിക്കുന്നത്. ഇത് ഗ്യാസുമ്മ വെച്ചിട്ട് ഞാൻ വാട്ടിയെടുത്തതാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ ആ റാഗിയുടെ പൊടി കലക്കി വെച്ചത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ദോശയ്ക്കൊക്കെ വട്ടനെ പരത്തുന്ന പോലെ ഒരു കയ്യിൽ വെച്ചിട്ട് നമുക്കിത് നൈസായിട്ട് ഈ ഇലയിൽ ചുറ്റിച്ചെടുക്കാം കേട്ടോ. നല്ല കട്ടിയിലൊന്നും പരത്തണ്ട, ഇതിൻ്റെ നടുക്കിൽ മാത്രമായിട്ട് പരട്ടി കൊടുത്താൽ മതി കേട്ടോ. അതിങ്ങനെ പരട്ടിയെടുക്കുക. എന്നിട്ട് അതിന് ശേഷം ഇതിൻ്റെ നടുക്കിലേക്ക് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച ആ ബ്രൗൺ ഷുഗറും അതുപോലെ നാളികേരവും കൂടിയിട്ടുള്ള മിക്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് ഏലക്കായ പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഇതിന് രണ്ട് വശവും കൂടി അടച്ച് വെക്കുക. എന്നിട്ട് ഇതൊന്ന് അമർത്തി കൊടുക്കണം കേട്ടോ. ഇതിനി ഒരു ഇരുപത് മിനിറ്റ് നേരം നമുക്ക് സ്റ്റീം ചെയ്തിട്ട് എടുക്കാം. ഇരുപത് മിനിറ്റിന് ശേഷം ഇപ്പം നമ്മുടെ റാഗിയട നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഭയങ്കര സോഫ്റ്റായ ഒരു അടയാണ്. ഇത് കഴിക്കാനായിട്ട് വളരെ രുചിയാണ്, പിന്നെ ഹെൽത്തി ആണെന്നൊക്കെ നിങ്ങൾക്ക് അറിയാലോ. പക്ഷേ ഇത് നല്ല സോഫ്റ്റാണ് കേട്ടോ, ഭയങ്കര രുചിയുണ്ട് കഴിക്കാനായിട്ട്. കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റണ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.